അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നയമാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദെ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലാണ് നയമാറ്റം വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട സി എച്ച് ഐദറോസ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട യു ബാപ്പുട്ടി ഹാജി, ഇവർക്ക് ഈ സ്ഥാപനം കൊണ്ടൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തോടും അതിനോട് യോജിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ വളർത്തുന്നതോടൊപ്പം അത് ഇതര സംസ്ഥാനങ്ങളിലേക്കും മറ്റ് ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്കും മറ്റു ഇസ്ലാമിക ബോധമില്ലാത്ത പ്രദേശങ്ങളിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അവർ ഇത് രൂപീകരിച്ചിരുന്നത്. ആ ഒരു ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ അത് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇന്ന് പലരുടെയും ലക്ഷ്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് തന്നെ ലക്ഷ്യം മാറിയിട്ടുണ്ട് എന്നുള്ള ആ ലക്ഷ്യം മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിക പ്രബോധനം നടത്താൻ വേണ്ടിയിട്ട് രൂപീകരിച്ച അതേ സ്ഥാപനത്തിൽ നിന്നുള്ള ആളുകൾ ഇന്ന് വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ദീനിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാത്ത ഒരു സമൂഹത്തെ പഠിച്ചു വിടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വെറും ഭൗതികത മാത്രം പഠിച്ചു വിടുന്ന. അതുകൊണ്ടാണ് ഇപ്പൊ അവർ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, നിരീശ്വരവാദികൾക്ക് തെക്ബീർ ചൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ തെക്ബീർ ചൊല്ലിയത് മൗഢ്യമാണെന്ന്. പ്രിയപ്പെട്ട ഉസ്താദെ, നിങ്ങൾ പത്ത് പതിനൊന്ന് കൊല്ലം പഠിപ്പിച്ച നിരീശ്വരവാദിയായ അസ്കറലിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ഖേദമുണ്ടോ? സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയല്ലേ ഒരാള് നിരീശ്വരവാദ പ്രസ്ഥാനത്തിലേക്ക് പോയിട്ടുള്ളത്? ആ ഒരു ആ ഒരു വിദ്യാർത്ഥിയെ കുറിച്ചെങ്കിലും ഒരു ചെറിയ ബോധമുണ്ടായി അദ്ദേഹത്തിനൊന്ന് തിരുത്തി കൊടുക്കാൻ വേണമെങ്കിലും ഒന്ന് ശ്രമിക്കല്ലേ വേണ്ടിയിരുന്നത്? മാത്രവുമല്ല, ഇനിയുമുണ്ട് നിരീശ്വര പ്രസ്ഥാനത്തിലേക്ക് പോയ ആളുകളൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിൽ നിന്ന്, നിരീശ്വരവാദത്തിൽ നിന്ന് ഈ അടുത്ത് തിരിച്ചു വന്ന ഒരാൾ പറയുന്നത് കേട്ടല്ലോ, വഹാബിസത്തിലൂടെയാണ് നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളിലേക്ക് പലരും ചേക്കേറുന്നത്. ആദ്യം ഹദീസുകളും അതുപോലെ തന്നെ ഖുർആന്റെ ചില ആയത്തുകളെയൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇവർ വഹാബികൾ കടന്നു വരിക, അല്ലെങ്കിൽ പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുക. എന്നിട്ട് നിരീശ്വര പ്രസ്ഥാനങ്ങളിലേക്ക് അവസാനം അവർ ചേക്കേറുമെന്നുള്ളതാണ്. ആ ഒരു രീതിയിലേക്ക് ഇന്ന് സുന്നത്ത് ജമാഅത്ത് പാടേ നഷ്ടപ്പെടുത്തി ശരിക്കൊരു തൊപ്പി പോലും വെക്കാൻ തയ്യാറാവാത്ത, പുറത്തിറങ്ങി പാൻറ്റും സൂട്ടും കോട്ടും അണിഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഖുതുബുസമാന്റെ മഖാമിൽ നിന്ന്, മമ്പറം തങ്ങളുടെ മഖാമിൽ നിന്ന് കിട്ടുന്ന നേർച്ച പൈസ കൊണ്ട് അതിൻ്റെ അതിൻ്റെ വരുമാനം കൊണ്ട് പത്ത് പതിനൊന്ന് വർഷം പഠിച്ചു വളർന്നുകൊണ്ട് വഹാബിസത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പ്രവണത ഉസ്താദിൻ്റെ അടുക്കൊന്നും വരുന്ന കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പഠിച്ച ചില വിദ്യാർത്ഥികളുടെ അടുക്കൽ നിന്നും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യം സമസ്തയുടെ നയം വന്നാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം പഠിപ്പിക്കുക എന്നുള്ള, അവിടേക്ക് വഹാബിസത്തിന്റെ ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തുകയല്ല വേണ്ടിയത്. എത്ര ആളുകളെ വഹാബികളെ അവിടെ ക്ലാസ് എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്? ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്കൊന്നും വഹാബിസത്തിനെ അല്ലെങ്കിൽ സമസ്തന്റെ നയം അല്ലെങ്കിൽ സമസ്തയുടെ നയം അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് നടക്കാൻ യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു സംഘടന എന്നുള്ള നിലക്ക് വളരെ മാന്യമായിട്ട് ചെറിയ ഒരു സംഘടനയുടെ ചെറിയ തല തട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് പറയാം, ഒരു സംഘടനയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അത് പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് വിളിച്ചോതലല്ല വലിയൊരു കാര്യം. അത് പ്രായാധിക്യം കൊണ്ടാണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനൊരു ബോഡിയുണ്ട്, ആ ബോഡിയിലാണ് അത് ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഫിത്ന ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഫിത്നയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ ഈ ഒരു പ്രസ്താവന കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ രൂപീകരിച്ച് ഇന്ന് നൂറ് വർഷം തികയുന്ന ഈ പ്രസ്ഥാനത്തെ ഇത്രമാത്രം അവഹേളിച്ച ചില വ്യക്തികളിൽപ്പെട്ട ഒരു ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഒരു ബോഡിക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഇത് പറയേണ്ടത്. അതിൻ്റെ പ്രസിഡന്റിനെയും അതിൻ്റെ സെക്രട്ടറിയും അതുപോലെയുള്ള മറ്റാളുകളൊക്കെ അത് ഒരു ഒരു യോഗത്തിൽ പങ്കെടുത്താൽ അവരും ആ നയത്തിൻ്റെ ആളുകളാണെന്ന് പറയാനും, എന്നാൽ നിങ്ങളുടെ കുട്ടികൾ എം എൽ എഫ് എന്ന പേരിൽ സ്ത്രീകളും പുരുഷന്മാരും കൂത്താടി കടപ്പുറത്ത് ആടിയപ്പോൾ അതിന അതിനെതിരെ ഒരക്ഷരം ഉരിയാടാതെ ഒരു ലെറ്റർ പാഡ് ഇറക്കിക്കൊണ്ട് അത് ഞങ്ങളറിയില്ല എന്ന് പറയുകയും ആ കുട്ടികളെ വിളിച്ച് ശാസിക്കാതെ അവർക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രവർത്തനം നടത്തിയ നിങ്ങൾക്ക് സമസ്തയുടെ നയത്തെ ചോദ്യം ചെയ്യാൻ, ആ സമസ്തയുടെ മുശാവറയിൽ ഇരിക്കാൻ പോലും യോഗ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.